പച്ചക്ക് പബ്ലിക്കിലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു തമ്മാടി തന്നെയായിരുന്നു മഹദിനി അല്ലെ. അത് മഹദിനിക്ക് ശേഷം ഇത്തരത്തിൽ നമ്മുടെ kerala ത്തിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിമാരെ പച്ചക്ക് പബ്ലിക്കിലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആരാന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, സുഡാപ്പി അൻസാരി. അത് ഇയാളുടെ പോസ്റ്റുകളൊക്കെ വായിക്കുന്ന സമയത്ത് അത് വെള്ളിയും വെള്ളിയിട്ട ആൾക്കാരുടെ ഉള്ളിൽ എന്തില്ല, ഇയാൾ ഇവന്മാരെന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമായിട്ട് പറയുന്ന ആൾക്കാരാണെന്നൊക്കെയാണ് പല ആൾക്കാരുടെ വിചാരം.
പ്രിയപ്പെട്ടവർ, ഇത് എൻ്റെ സുഹൃത്ത് അശോകേട്ടനാണ്. എന്തുകൊണ്ട് അശോക, സുഖല്ലേ? സുഖം. കുറേ ദിവസമായിട്ട് വിളിക്കുന്നു. ഇദ്ദേഹം എറണാകുളം പിറവങ്കാരനാണ്. മകള് പെരുമ്പാവൂർ ചേലക്കുളത്തെ ജയഭാരതി കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ അശോകേട്ടനെ കാണാൻ വന്നത് അദ്ദേഹത്തിന്റെ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വിളിച്ചിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ അൻസാർ സുഹരി ഉസ്താദിനെ കുറിച്ച് ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്ത് സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും സംഘപരിവാർ ശക്തികൾ നമ്മുടെ ഉസ്താദിനെതിരെ വളരെ വ്യാപകമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ അയച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ പ്രധാനപരമായിട്ട് നമുക്ക് പറയാനുള്ളത് എന്ന് പറയുന്നത് സൈബർ ബുള്ളിംഗ് ആണ്. അത്രയ്ക്കും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് അൻസാർ സുഹരി ഉസ്താദ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് സംരക്ഷണം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ തുടക്കത്തിൽ തന്നെ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അൻസാർ സുഹരി ഉസ്താദ് ചെയ്ത വളരെ കാരുണ്യപരമായ ഒരു നന്മയെക്കുറിച്ചും അതുപോലെ തന്നെ ഉസ്താദിനെ ചീത്ത വിളിക്കുന്ന ഒരു നിരീശ്വരവാദിയുടെ വീഡിയോ ഇപ്പോൾ വെളിയിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ ഒരു ഹൈപ്പ് നൽകി ചാനൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ അൻസാർ സുഹരി ഉസ്താദ് ജാതീയതയേക്കാൾ കൂടുതൽ മനുഷ്യ സ്നേഹത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ഉസ്താദാണ് എന്ന് തീർച്ചയായിട്ടും ഈ kerala ത്തിലെ അദ്ദേഹത്തിൻ്റെ ചാനലും അദ്ദേഹത്തിൻ്റെ വീഡിയോയും കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇതര മതസ്ഥരെ ഇത്രയധികം ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഇത്രയധികം സ്നേഹിക്കുന്ന മറ്റൊരു മനുഷ്യനെയും തീർച്ചയായിട്ടും ഈ മലയാളിക്കരയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഇന്ന് തന്നെ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആൾ ചെയ്ത വീഡിയോ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അദ്ദേഹം പറയുന്നുണ്ട്, ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും അതുപോലെ തന്നെ ഹിന്ദു ആയാലും പാർസിനായാലും ബുദ്ധനായാലും ജൈനനായാലും എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന ഒരുപാട് പോസ്റ്റുകളിലൂടെയും ഒരുപാട് പ്രസംഗത്തിലൂടെയും എല്ലാം ഇതര മതസ്ഥരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണമെന്നാണ് നമ്മുടെ അൻസാർ സുഹരി ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അത്രയും മനുഷ്യസ്നേഹിയായ ഒരു ഉസ്താദിനെ ചില വർഗീയ ശക്തികളും അതുപോലെ തന്നെ ചില നിരീശ്വരവാദികളും ചേർന്നുകൊണ്ട് ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്നത്. അത് സമൂഹ മാധ്യമങ്ങൾ വലിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചില നിരീശ്വരവാദികൾ അദ്ദേഹത്തെ ഇപ്പോൾ സുഡാപ്പിയാക്കിയിട്ട് അതുപോലെ തന്നെ മദനി ഉസ്താദിനെക്കാട്ടും വലിയ തീവ്രവാദിയാണ് നമ്മളെ അൻസാർ സുഹരി ഉസ്താദ് എന്നും കൈവെട്ട് കേസിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നിവരെ പറഞ്ഞു വെക്കുന്ന ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു വീഡിയോ ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാണ്. അദ്ദേഹം ഒരു വലിയ നിരീശ്വരവാദിയാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം.
കൈവെട്ടിമാരെ പച്ചക്ക് പബ്ലിക്കിലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു തമ്മാടി തന്നെയായിരുന്നു മഹദിനി അല്ലെ. അത് മഹദിനിക്ക് ശേഷം ഇത്തരത്തിൽ നമ്മുടെ kerala ത്തിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിമാരെ പച്ചക്ക് പബ്ലിക്കിലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആരാന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും സുഡാപ്പി അൻസാരി. അത് ഇയാളുടെ പോസ്റ്റുകളൊക്കെ വായിക്കുന്ന സമയത്ത് അത് വെള്ളിയും വെള്ളിയിട്ട ആൾക്കാരുടെ ഉള്ളിൽ എന്തില്ല, ഇയാൾ ഇവന്മാരെന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമായിട്ട് പറയുന്ന ആൾക്കാരാണെന്നൊക്കെയാണ് പല ആൾക്കാരുടെ വിചാരം. എന്നാൽ ഇവന്മാരുടെ ഉള്ളിൽ എത്രമാത്രം തീവ്രവാദം അല്ലെങ്കിൽ എത്രമാത്രം സുഡാപ്പിസും ജിഹാദിസൊക്കെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, അത് എത്രമാത്രം പുറത്ത് വരുന്നുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ കുറെ പോസ്റ്റുകളൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അത് ജോസഫ് മാഷിന്റെ അറ്റവ് പോകാത്ത ഓർമ്മകൾ എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ടല്ലോ, അതൊക്കെ വായിച്ചുകൊണ്ട് കളിയാക്കുന്ന രൂപത്തിൽ ഓരോന്ന് എഴുതി കൂട്ടി അത്തരത്തിലുള്ള ഓരോ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. അത് കൈമലൊരു കെട്ടും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അത്തരത്തിലെ പച്ചക്ക് പി എഫ് ഐനെ, അത് അമ്മാരെ പി എഫ് ഐക്കാരെ പച്ചക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത്തരത്തിലെ കൈവെട്ടിമാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രൂപത്തിൽ, അതായത് തീവ്രവാദികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലാണ് ഇയാൾ ഓരോ സാധനങ്ങളും ഫേസ്ബുക്കിൽ എഴുതി കൂട്ടാറുള്ളത് കേട്ടോ. സുഡാപ്പികളോട് എനിക്ക് പറയാനുള്ള ഒറ്റ ഒരു കാര്യമുള്ളൂ, നിങ്ങൾ എന്താ സുഡാപ്പിസും ജിഹാദിസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മോദിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങൾ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഒരു ഒറ്റ ഒരു മൂവ്മെന്റ് മുന്നോട്ട് നീക്കിക്കഴിഞ്ഞാലും പിന്നീട് പിറ്റേത്തെ അടുത്ത ദിവസം നിങ്ങൾ തീയാറിലായിരിക്കും, തീയാറിലെ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ടിടുന്നതായിരിക്കും കേട്ടോ. സോ ഇനിയെങ്കിലും സുഡാപ്പികൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടോ, കുറച്ചെങ്കിലും ബുദ്ധി ഉപയോഗിച്ചിട്ട് കാര്യം മനസ്സിലാക്കുക.
അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടു കാണും. അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, എന്തെങ്കിലും ഒരു അനക്കം കിട്ടിയാൽ തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. അതിന് ഉത്തരമായിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ അൻസാർ സുഹരി ഉസ്താദ് പറഞ്ഞു, മുപ്പത്തിമൂന്ന് വർഷം ഞാൻ വളരെ അള്ളാഹുവിൻ്റെ ഖൈറ് കൊണ്ട് വളരെ സന്തോഷകരമായ ജീവിതമാണ് ഇത്രയും കാലം എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇതിൽ തൃപ്തനാണ്. ഇനി എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള ആത്മവിശ്വാസമാണ് എന്നെക്കൊണ്ട് ഇത് പറയിക്കുന്നത് എന്ന് അൻസാർ സുഹരി ഉസ്താദ് നമ്മെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നുണ്ട്, മുപ്പത്തിമൂന്ന് വർഷത്തെ എൻ്റെ ജീവിതത്തിൽ ഒരു ഹിന്ദുവിനെതിരെയോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യനെതിരെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഒരു വ്യക്തിക്കെതിരെയോ ഞാൻ എൻ്റെ നാവ് കൊണ്ട് വർഗീയപരമായ ഒരു പരാമർശം എവിടെയെങ്കിലും നടത്തിയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കാമെന്ന് ഉസ്താദ് പറയുന്നുണ്ട്. പക്ഷേ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും കാഴ്ചപ്പാടുകൾ വളരെ വ്യക്തമായിട്ട് വളരെ സരസമായ രീതിയിൽ കോമഡിയോടുകൂടി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. അത് ചില വർഗീയ ശക്തികളെ ചൊടിപ്പിക്കാറുമുണ്ട്. അത് തന്നെയാണ് കാരണം. തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്യുന്ന നന്മയൊന്നും ഇത്തരം പരാതികൾ കൊടുക്കുന്ന ആൾക്കാരോ ഇത്തരം വീഡിയോകൾ ചെയ്യുന്ന ആൾക്കാരോ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു നന്മ ചെയ്തതായിട്ട് നമ്മൾ എവിടെയെങ്കിലും കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ഇന്ന് അശോകേട്ടൻ എന്ന് പറയുന്ന ഒരു ഇതര മതത്തിൽപ്പെട്ട ഒരു ഹൈന്ദവ സഹോദരനെ നമ്മുടെ അൻസാർ സുഹരി ഉസ്താദ് സഹായിക്കുന്ന ഒരു വീഡിയോ തീർച്ചയായിട്ടും അത് നിങ്ങൾ കാണണം. കാരണം നിങ്ങൾ പറയുന്ന അദ്ദേഹം തീവ്രവാദിയാണെന്ന് നിങ്ങൾ മുദ്ര കുത്തുന്ന തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാർ തീർച്ചയായിട്ടും കാണേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള നന്മ, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള സ്നേഹം തീർച്ചയായും അത് നമ്മുടെ ഇതര മതസ്ഥർക്കും അതുപോലെ തന്നെ നമ്മുടെ മതസ്ഥർക്കും എല്ലാവർക്കും പാഠമാക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
പ്രിയപ്പെട്ടവർ, ഇത് എൻ്റെ സുഹൃത്ത് അശോകേട്ടനാണ്. എന്തുകൊണ്ട് അശോക, സുഖല്ലേ? സുഖം. കുറേ ദിവസമായിട്ട് വിളിക്കുന്നു. ഇദ്ദേഹം എറണാകുളം പിറവങ്കാരനാണ്. മകള് പെരുമ്പാവൂർ ചേലക്കുളത്തെ ജയഭാരതി കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ അശോകേട്ടനെ കാണാൻ വന്നത് അദ്ദേഹത്തിന്റെ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വിളിച്ചിരുന്നു.
രണ്ട് മക്കൾ പഠിക്കുന്നുണ്ട്, നിർധന കുടുംബമാണ്. അപ്പോൾ ആ മക്കൾക്ക് ഫീസ് അടക്കാനുള്ള ഒരു മാർഗ്ഗമില്ല, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സഹോദരങ്ങൾ, മറ്റൊരു സംസാരവും ജാതി മത വർഗ വർണ്ണ ചർച്ചകളൊന്നും കൂടെ പാടില്ല. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ പരമാവധി അക്കൗണ്ട് നമ്പറിൽ തന്നെ അയച്ചു കൊടുക്കുക. ഒരു പാവപ്പെട്ട കുടുംബമാണ്, ഈ മക്കൾ പഠിക്കട്ടെ, അവർ വളർന്നു വരട്ടെ, അവർ സുന്ദര സുലഭമായ ഒരു ജീവിതത്തിലേക്ക് അവർ എത്തിച്ചേരട്ടെ എന്ന് മാത്രമേ നമ്മൾ ആശംസിക്കാനും ആഗ്രഹിക്കാനും പാടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒറ്റ ചർച്ചയിലേക്ക് നമ്മൾ പോകരുത്. അകമഴിഞ്ഞ് നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ കഴിയുന്ന ആളുകൾ ഈ താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ, ഇത് സാധാ അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പം ഇരുപത് ട്രാൻസാക്ഷൻ വരുമ്പോൾ തന്നെ ബ്ലോക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ആരെങ്കിലും വ്യക്തിപരമായിട്ട് സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ആളുകൾ പേഴ്സണലായിട്ട് വിളിക്കുക. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തരാം ഇൻഷാ അല്ലാഹ്. അപ്പം നിങ്ങൾ കഴിയുന്ന പോലെ സഹായിച്ചോളി. അരുണിമ പഠിക്കല്ലേ? ഉഷാറായിട്ട് പഠിക്കല്ലേ? പഠിക്കത്തില്ലേ? അരുണിമക്ക് എന്താ പറയാനുണ്ട്? എന്താ പറയാനുള്ളത്? നന്നായിട്ട് പഠിക്കത്തില്ലേ? ആ, എനിക്ക് കാണണം, പഠിച്ചു ഉയർന്ന് വളർന്നു വരുന്ന എനിക്ക് കാണണം. ഓക്കെ അശോകേട്ടാ, സന്തോഷമായ?
ഉവ്വ്.
ഓക്കെ ശരി, വിഷമിക്കണ്ട, ഒക്കെ റെഡിയാവും.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ സന്തോഷം. അശോകേട്ടന്റെ ഭാര്യ ഉണ്ട് കേട്ടാ, കുട്ടിയുടെ അമ്മാമ്മയുടെ വരുന്ന ആ ഷർമിള.
എന്റെ കൂട്ടത്തിലേക്ക് ഞാൻ ഉസ്താദ് ഉണ്ടല്ലോ, അത് മതി.
അത് മതി മതി. അശോകേട്ടൻ ഇവിടെ വന്നപ്പോൾ അശോകേട്ടൻ വേണ്ടി പള്ളിയിലൊക്കെ എല്ലാവരും കയറാന്നുള്ളതാണ്. എന്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ തെറ്റിദ്ധരിപ്പിക്കലൊന്നും കണ്ടിട്ട് നമ്മൾ അതിലൊന്നും വീണു പോകരുത്. എല്ലാവർക്കും എല്ലായിടത്തും പോകാം, ഒരു പ്രശ്നമില്ല. അവിടെ പള്ളി വരാം, എല്ലാവരും കാണാം. അവർ നിൽക്കുന്നതന്നെ പള്ളി പോകാത്ത, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ എല്ലാം നടക്കട്ടെ, എല്ലാം സന്തോഷത്തിലാകട്ടെ. അപ്പൊ എല്ലാവരും കഴിയുന്ന വിധം സഹായിക്കും.
ഈ വീഡിയോയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ അശോകേട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യയും, ഭാര്യയുടെ പേര് ഷാർമിള എന്നാണ്, അദ്ദേഹത്തിന്റെ ഏക മകളും പഠിക്കാൻ വളരെ വിഷമത്തിലാണ്. കാരണം സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് അവരെ ഉപരിപഠനത്തിന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അൻസാരി സുഹരി ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നത്. ആ അൻസാരി സുഹരി ഉസ്താദ് ഇരു കൈയും നീട്ടി അശോകേട്ടനെ സ്വീകരിച്ചുകൊണ്ട് പള്ളിയുടെ അടുത്ത് അവിടെ നിർത്തിക്കൊണ്ട് ആ റൂമിൽ നിന്ന് സംസാരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത്. പള്ളിയിലേക്കൊന്നും അമുസ്ലിങ്ങളെ കൊണ്ടുപോകില്ല എന്ന് പറയുന്ന നിങ്ങൾക്കുള്ളൊരു ഉദാഹരണമാണ് ഉസ്താദ് അവിടെ വിളിച്ചുകൊണ്ട് ഉദാഹരണം പറയുകയാണ്. തീർച്ചയായിട്ടും ഏത് ജാതി, ഏത് മതം, ഏത് പേര് ഒന്നും നിങ്ങൾ നോക്കാൻ വേണ്ടി പാടില്ല. അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് അക്കൗണ്ട് നമ്പറാണ് അദ്ദേഹം കൊടുക്കുന്നത്, ഉസ്താദിന്റെ നമ്പറൊന്നുമല്ല. തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് പൈസ ഇട്ട് കൊടുക്കണം, നിങ്ങളൊന്നും നോക്കരുത്. ഈ മകൾ പഠിച്ച് വലുതായി നല്ലൊരു നിലയിലെത്തിയിട്ട് എനിക്ക് കാണണമെന്നൊരാഗ്രഹം കൂടി അദ്ദേഹം പങ്കുവെക്കുകയാണ്. ഒരു അച്ഛൻ്റെ സ്നേഹം, അല്ലെങ്കിൽ ഒരു ഏട്ടൻ്റെ സ്നേഹം, തീർച്ചയായും ഒരു രക്ഷാധികാരിയുടെ ഒരു രക്ഷാധികാരിയുടെ സ്നേഹം, അല്ലെങ്കിൽ ഒരു ഉസ്താദിന്റെ സ്നേഹം, അല്ലെങ്കിൽ ഒരു മാഷുടെ സ്നേഹം എല്ലാം അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും അശോകേട്ടന്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. അത്രയും ഒരു സഹായം ഈ പറയുന്ന പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ നിരീശ്വരവാദികളെ എന്ന് പറയുന്ന ഇത്തരം മനുഷ്യന്മാർ, ഇത്തരം തെറികൾ പറയുന്ന ആൾക്കാർ ഇത്തരം കുടുംബങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കുകയോ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യാതെ സമൂഹ മാധ്യമങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരു മൈക്കും കുത്തിക്കൊണ്ട് തൊള്ളേത്തുന്ന തോന്നിവാസങ്ങൾ ഉസ്താദിനെതിരെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം സുഡാപ്പിയാണ്, അദ്ദേഹം മറ്റതാണ്, ആനാണ്, കുതിരയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമ വ്യാപകമായ സൈബർ അക്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് സസ്നേഹം പറയാനുള്ളത്, ഉസ്താദിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ഏതൊരു ഉദ്ദേശത്തെയും തീർച്ചയായിട്ടും നന്മയുള്ള അഹിന്ദുക്കൾ തീർച്ചയായിട്ടും എതിർക്കണം, അതിനെ എതിർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യണം. കാരണം നമ്മുടെ മതം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം തീർച്ചയായിട്ടും എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ kerala. തീർച്ചയായിട്ടും kerala സുന്ദരമാണ്, അത് ദൈവത്തിൻ്റെ നാടാണ്. അവിടെ യാതൊരു പ്രശ്നത്തിനും യാതൊരു സാഹചര്യവും ആരും ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. തെറ്റ് ആര് ചെയ്താലും, അത് മുസ്ലിം ആയാലും അതുപോലെ തന്നെ ഹിന്ദു ആയാലും തീർച്ചയായിട്ടും തെറ്റ് തെറ്റ് തന്നെയാണ്. അത്തരം തെറ്റുകൾ ആര് ചെയ്താലും നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടാൻ വേണ്ടി പാടില്ല എന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ മുളയിലെ നുള്ളേണ്ടതായിട്ടുണ്ട് എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.